വേടൻ ഈ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് പറയാനാവുമോ? സമീപകാലങ്ങളിൽ വിമർശകരിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങളിലേക്ക് നാം മെല്ലെ കടന്നു ചെല്ലുമ്പോൾ പ്രധാനമായും വേടൻ നല്ലൊരു കവിയാണ്, ഗായകനാണ്, രാഷ്ട്രീയക്കാരനാണ്, സിനിമാ നടനാണ്, സാമൂഹിക പരിഷ്കർത്താവാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വേടൻ തന്റെ ആശയങ്ങൾക്ക് സംഗീതം പകർന്ന് ആലാപനം ചെയ്യുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ അത് കേൾക്കുന്നു, സ്വീകരിക്കുന്നു, ആസ്വദിക്കുന്നു. സുപ്രസിദ്ധ ബഹുമുഖ കലാകാരനായ വേടൻ അതിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുകയും ചെയ്യുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവർ കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെന്ന കാര്യത്തിൽ തർക്കമില്ല. തന്റെ സൃഷ്ടിയുടെ മൂല്യം തിരിച്ചറിഞ്ഞ വേടൻ ഒട്ടും കുറയാതെ തന്നെ തന്റെ പ്രതിഫലം ചോദിച്ചു വാങ്ങുന്നു. കാരണം തന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള പണം കണ്ടെത്തേണ്ട ചുമതല തനിക്ക് തന്നെയാണെന്ന ബോധ്യമാണ് അതിന് പിന്നിൽ. അതിന്റെ ആദ്യപടിയായി അദ്ദേഹം ജനിച്ചു വളർന്ന അവികസിത പ്രദേശത്ത് നിന്ന് മാറി നല്ല ആധുനിക സൗകര്യങ്ങളുള്ള ഒരു വില്ല വാടകയ്ക്കെടുത്ത് തന്റെ പിതാവിനോടും സഹോദരങ്ങളോടുമൊപ്പം സന്തോഷമായി ജീവിക്കുന്നു. അതിലെന്തെങ്കിലും കുഴപ്പം ആർക്കെങ്കിലും കാണാനാവുമോ? അദ്ദേഹത്തിന്റെ കലാനിപുണതയിൽ യാതൊരു അസൂയുമില്ലാതെ സഹകരിക്കുന്ന കുറെ കലാകാരന്മാർക്ക് അദ്ദേഹത്തിലൂടെ ജോലിയും വരുമാനവും ഉണ്ടാകുന്നു. അതിലെന്തെങ്കിലും കുഴപ്പമുള്ളതായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ സാനുഭവത്തിൽ നിന്നുയർന്നു വന്ന നീറുന്ന ആശയങ്ങൾ റാപ്പ് സംഗീതത്തിലൂടെ സമാന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമൂഹത്തിന് പങ്കുവെക്കുമ്പോൾ ആ ആശയത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ഒരു ഹീറോയെ കാണുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നു. അതൊരു തെറ്റാണോ? അടുത്ത കാലത്ത് കേരളത്തിലെ രണ്ട് സർവകലാശാലകൾ വേടന്റെ പാട്ടുകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് ശ്രദ്ധേയമാണ്. ലോകപ്രശസ്ത പോപ്പ് ഗായകൻ മൈക്കൽ ജാക്സന്റെ ആശയവും വേടന്റെ ആശയവും തമ്മിലുള്ള താരതമ്യം പഠനവിഷയമാകുക എന്നത് വേടൻ എന്ന ആ മഹാവ്യക്തിക്ക് ലഭിക്കുന്ന വലിയ അംഗീകാരം തന്നെയാണ്. വേടൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അന്തർദേശീയ നിലവാരം പുലർത്തുന്നത് തന്നെയാണെന്നത് കാണുമ്പോൾ അസൂയാലുക്കളായ ചിലർക്ക് അസഹിഷ്ണുതയാണ്. വിമർശകർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കുമ്പോൾ മാത്രമേ വേടൻ ചെയ്യുന്നതിന്റെ മൂല്യം ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അതായത് കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുക, കൂടെയുള്ളവരെ ചേർത്ത് നിർത്തി അവരുടെ സാമ്പത്തിക സാമൂഹിക നിലവാരം ഉയർത്തുക, ആശയസമ്പന്നരായ കലാകാരന്മാർക്കൊരു ഉത്തേജനമാകുക, നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട് തിരസ്കരിക്കപ്പെട്ട ഭൂരിപക്ഷ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഉറച്ച നേതൃത്വവും വഴികാട്ടിയുമാവുക, സർവോപരി ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുക.
കേരളം കണ്ട നവോത്ഥാന നായകരിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിൽ ഒട്ടും ചെറുതല്ല വേടൻ എന്നത് വർത്തമാനകാല സംഭവങ്ങളിലൂടെ തെളിവായി നമ്മുടെ മുൻപിൽ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങനെ മഹാവീരനായ വേടൻ ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്തോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാകുകയാണ്.